ഹായ് ഫ്രണ്ട്സ്, Criky Cricket-ലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ I P L ആരാധകർ കാത്തിരിക്കുന്ന ഇനി I P L രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ Retention സംബന്ധിച്ചുള്ള വാർത്തകൾക്കാണ്. ഇതിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഡേറ്റ് പ്രകാരം ഈ നവംബർ പതിനഞ്ചിന്, അതായത് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടക്കുന്ന ടെസ്റ്റ് ഫസ്റ്റ് ടെസ്റ്റിന് ഇത് രണ്ടാം ദിവസമാണ് ഇതിൻ്റെ Retention പുറത്തുവിടുക. അത് ലൈവായിട്ട് സ്റ്റാർ സ്പോർട്സിലും ജിയോ സ്റ്റാറിലും കാണാൻ സാധിക്കും. വൈകുന്നേരം അഞ്ച് മണി കഴി കഴിഞ്ഞ് പത്ത് മണി വരെ Live സംപ്രേഷണം ഉണ്ടാവും. പിന്നെ വൈസ് ക്യാപ്റ്റനായിട്ട് നമ്മുടെ പന്ത് ദക്ഷിണാഫ്രിക്ക പര്യടനം നടത്തി തിരിച്ചു വന്നപ്പോഴാണ് ആ വാർത്തയുണ്ട്. അപ്പോൾ ആരൊക്കെ റിലീസ് ലിസ്റ്റിലുണ്ടാവും എന്ന് നമുക്ക് കാത്തിരിക്കാം. ഒന്നാമത് Rcb പുതിയ മാനേജ്മെൻറ്റാണ് വരുന്നത്. അപ്പോൾ കിങ് കോഹ്ലിനെ ക്യാപ്റ്റനാക്കി സ്ഥാനക്കയറ്റം നൽകുമോ അതോ കിങ് കോഹ്ലിനെ കൈവിട്ട് കളയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ പ്രത്യേകിച്ച് Rcb-യുടെ പുതിയ പേരും അന്ന് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നന്ദി, നമസ്കാരം ഫ്രണ്ട്സ്.